വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ബ്ലോക്ക് ഓഫീസ് മൈലാടിനിരപ്പ് ഹൈസ്കൂൾ റോഡ് ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരി. വളാഞ്ചേരി നഗരസഭയുടെ 2025 മുതൽ 26 വരെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ബ്ലോക്ക് ഓഫീസ് മൈലാടിനിരപ്പ് ഹൈസ്കൂൾ റോഡിന്റെ ഉദ്ഘാടനം നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ നിർവഹിച്ചു. നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും ഗ്രീനറി റെസിഡൻഷ്യൽ അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. Greenery residential association president western Prabhakaran സ്വാഗതം ആശംസിച്ചു. മുൻ മുനിസിപ്പൽ കൗൺസിലർ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിലാണ് വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. VPM Salih, മുൻ കൗൺസിലർ KV Unnikrishnan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റോഡ് നവീകരണം പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസമാകുമെന്നും നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ തുടരുമെന്നും ചെയർമാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. 100-ഓളം പേർ പങ്കെടുത്ത ചടങ്ങിന് ഗ്രീനറി റെസിഡൻഷ്യൽ അസോസിയേഷൻ ട്രഷറർ ശരണ്യ നന്ദി പറഞ്ഞു.
വളരെ ആഹ്ലാദകരമായ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. ഇവിടെ കുറച്ച് വീടുകളാണ് ഈ ഒരു നമ്മുടെ റോഡ് ലൈനിലുള്ളതെങ്കിൽ പോലും ഒരു കാര്യം സൂചിപ്പിക്കുവാനുള്ളത്, ഞാൻ ബാക്കി കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അതായത് നമ്മുടെ ഈ റോഡ് എനിക്ക് തോന്നുന്നു മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഇത്രയും വർഷം നിലനിന്നിട്ടുള്ള 12 വർഷം മുന്നെയാണ് ഈ റോഡ് ടാറിങ് നടത്തുന്നത്. ഇപ്പോഴാണ് കുറച്ച് ഭാഗം പൊട്ടിപ്പൊളിഞ്ഞ് ഈ രീതിയിലായിട്ടുള്ളത്. ഇപ്പൊ നമ്മളെ ഈ റോഡിൽ നിന്ന് ടാറിങ് ഇറങ്ങി കോൺക്രീറ്റ് ചെയ്ത് നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ ഇവിടുത്തെ കൗൺസിലറും അതുപോലെ തന്നെ നമ്മുടെ ചെയർമാനുമായിട്ടുള്ള എന്റെ പ്രിയ സുഹൃത്ത് ശ്രീ അഷ്റഫ് അമ്പലത്തിങ്കലാണ്. ഞാൻ അങ്ങനെ പറയാൻ കാരണം പല റോഡുകളും ഹൈസ്കൂൾ റോഡടക്കം എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ തവണ റീടാറോ അല്ലെങ്കിൽ പാച്ച് വർക്കോ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ റോഡ് മാത്രമാണ് ഒരു കേടുപാടും കൂടെ ഇത്രയും കാലം നിലനിന്നിട്ടുള്ള. അതിന്റെ വർക്കിന്റെ ക്വാളിറ്റി ഒന്ന്, രണ്ട് ഇവിടുത്തെ ഗ്രീനറിയുമായി ബന്ധപ്പെട്ട അസോസിയേഷന്റെ ആളുകളൊക്കെ തന്നെ ഒരു ചെറിയൊരു പൊട്ടോ അല്ലെങ്കിൽ പൊളിഞ്ഞാൽ ഉടനെ തന്നെ പാച്ച് വർക്ക് ചെയ്യും. അതിൽ കൂടുതൽ പാച്ച് വർക്ക് ചെയ്യേണ്ടതായി വന്നപ്പോഴാണ് നമ്മുടെ കൗൺസിലർ നമുക്കൊരു കാര്യം ചെയ്യാം, കോൺക്രീറ്റ് തന്നെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ദിവസങ്ങൾക്കുള്ളിലാണ് നമ്മൾ ചെറിയൊരു ആവശ്യപ്പെട്ടു. അത് ചെറിയ ദിവസങ്ങൾക്ക് ഒരു എനിക്ക് തോന്നുന്നു 15 ദിവസത്തിനുള്ളിലാണ് പണി തുടങ്ങിയതും ഉടനെ തന്നെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പണി അവസാനിപ്പിക്കുകയും ചെയ്തു.
സംബന്ധിച്ചിടത്തോളം എൻ്റെ വാർഡിലുള്ള ഒരു വർക്കുകൾ എല്ലാം പൂർത്തിയായിട്ടുണ്ട്. വാർഷിക പദ്ധതിയിൽ 25-26 വർഷത്തിൽ വെച്ച എല്ലാ വർക്കുകളും ഞാൻ എൻ്റെ വർക്കുകൾ ടെൻഡർ ചെയ്യുമ്പോൾ ടെൻഡറിൻ്റെ LOU ഒപ്പ് കൊടുക്കാനും കരാറ് വെക്കാനും അതിൻ്റെ പിന്നിലുള്ള ഒരു ഫോളോ അപ്പ്, ഞാൻ ഒരു പേജ് ഓരോ വർക്കിന് ഇങ്ങനെ പേജ് വെക്കും. അപ്പോൾ ഇന്ന ദിവസം ടെൻഡർ, അല്ലെങ്കിൽ ഇന്ന ദിവസം എസ്റ്റിമേറ്റ്, ഇന്ന ദിവസം TS, ഇന്ന ദിവസം ടെൻഡർ, എല്ലോ കരാർ വെക്കുന്ന, സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്യുന്ന, വർക്ക് നടത്തുന്നു. അപ്പൊ ഇതൊക്കെ ഞാൻ ഓരോ സമയത്തും ഫോളോ അപ്പ് ചെയ്യുന്നത് കൊണ്ട് ഇതൊക്കെ ഇങ്ങനെ ഒരു പേജിലൊരു ഒന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ എഴുതി, അപ്പൊ എനിക്കറിയാം ഏറ്റവും അവസാനത്ത് ആയിരിക്കാം ഇത് നിങ്ങളുമായിട്ടുള്ളത്. തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ നൽകിയ പിന്തുണക്ക്, സ്നേഹത്തിന്, നിർദ്ദേശങ്ങൾക്ക് തെരഞ്ഞെടുക്കാൻ ഈ ഒരു ചെയർമാൻഷിപ്പിലേക്ക് വരാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട നിതാന്തനം എന്ന് പറഞ്ഞാൽ 5 കാരാട് ഡിവിഷനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ്. കാരാട് ഡിവിഷനിൽ നിന്ന് പ്രതിനിധീകരിക്കാതെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചെയർമാൻഷിപ്പിലേക്ക് എത്താൻ കഴിയാതിരിക്കുകയും അതോടൊപ്പം തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾക്കൊന്നും നേതൃത്വം നൽകാൻ കഴിയാത്ത സ്ഥിതിവിശേഷവും ഉണ്ടാകുമായിരുന്നു. അതിനൊക്കെ നിതാന്തമായിട്ട് കാരണമായ നിങ്ങൾക്ക് സ്നേഹത്തിന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഏറെ ഏറെ സന്തോഷത്തോടു കൂടിയിട്ട് ഈ നാടിന്റെ ആവശ്യമായിരുന്ന ഈ റോഡ് ഈ നാടിന് സമർപ്പിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ലിങ്ക് ചെയ്ത് ഉള്ള പ്രവർത്തനം നടന്നതോടുകൂടെ കുറച്ച് ഭാഗം ടാറിങ്ങും ബാക്കി ഭാഗം കോൺക്രീറ്റും. നമ്മൾ നേരത്തെ പോയിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം, ആ ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൂ വീലർ കൊണ്ട് പോലും പോവാൻ സാധിച്ചിരുന്നില്ല. അപ്പൊ ആ ഒരു ഭാഗം ഈ മൊത്തത്തിൽ ക്ലിയർ ആയതോടുകൂടെ ഇതൊരു ആ ഭാഗത്തുള്ള ആളുകൾക്ക് വളാഞ്ചേരിയിലേക്ക് പോകാൻ വളരെ കൂടുതൽ ആശ്രയിക്കുന്ന ഒരു റോഡായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ റോഡിന്റെ ഒരു പ്രാധാന്യത്തെ പറ്റി പറഞ്ഞത് മാത്രം. ഏതായാലും ഇതുവരെ ഞങ്ങളുടെ ഈ കൗൺസിലിന്റെ അവസാന മാസ ദിവസങ്ങളിലാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. ഇത് ഈ ഇത്രയും കാലം തന്ന പിന്തുണയ്ക്കും സഹകരണത്തിനും എല്ലാത്തിനും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ജനപ്രതിനിധിയായിക്കൊണ്ട് തന്നെ അദ്ദേഹം ഈ നഗരസഭയെ നയിക്കണമെന്നാണ് നമ്മളുടെയൊക്കെ ആഗ്രഹം. ആത്മാർത്ഥമായി അതിനുവേണ്ടി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു നാടിന്റെ വികസനം എങ്ങനെയായിരിക്കണമെന്ന്, അതിലെങ്ങനെ ജനങ്ങൾ ഇടപെടുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്രദേശം. രാജാ, എനിക്കറിയാം ഈ റോഡിന്റെ വിഷയം. ഈ റോഡ് അന്ന് ഫണ്ട് പഞ്ചായത്ത് വെക്കാതിരിക്കാൻ ഉണ്ടായിട്ടുള്ള ചില പ്രത്യേക കാരണങ്ങൾ, ഇവിടുത്തെ കൗൺസിലർ, ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്നു, പഞ്ചായത്ത് മെമ്പറുമായിട്ടുള്ള ചില വിഷയങ്ങളായിരുന്നു, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അങ്ങനെ കിട്ടാതിരിക്കുന്ന സമയത്താണ് അന്ന് മുസ്ലിം ലീഗിന്റെ ഭാരവാഹിയായിട്ടുള്ള അഷ്റഫ് അവരുടെ പിന്നെ ലെറ്റർ പേഡ് ഉപയോഗിച്ച് സമദാനിക്കൊരു കത്ത് നൽകിയും സമദാനിയുടെ ഫ്ലഡ് ഫണ്ടിൽ നിന്നാണ് എന്നുള്ളതാണ് ധാരണ. കുഞ്ഞാവയാണ് ഈ റോഡ്, കുഞ്ഞാവാക്ക അപ്പൊ സുഖമില്ലാതെ കിടക്കുന്ന അദ്ദേഹമാണ് റോഡ്. അദ്ദേഹം നിർമ്മിച്ച റോഡുകളൊക്കെ തന്നെ പരമാവധി ഒരുപാട് കാലം നിൽക്കും. അത് മാത്രമല്ല, ഇവിടുത്തെ ആളുകളുടെ ഇടപെടൽ, എന്തെങ്കിലും പൊട്ടിപ്പൊളിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ കൃത്യമായി കൊണ്ട് ഈ പ്രദേശത്തുകാർ, പ്രത്യേകിച്ചും ഗ്രീനറി അസോസിയേഷൻ ഇടപെടുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ വികസനത്തിന്റെ കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ളതാണ് കാലഘട്ടത്തിൽ നമുക്ക് പിന്നെ ചെയ്യാനുള്ളത്. 2-3 വർഷമായിക്കൊണ്ട് എൻ്റെ സംസാരങ്ങളിലൊക്കെ തന്നെ വളാഞ്ചേരിയിലെ ആരോഗ്യരംഗത്ത് ഈ ഭരണസമിതിയും അതിന് നേതൃത്വം കൊടുക്കുന്ന ചെയർമാനും നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ്. കഞ്ഞിപ്പരയിലും കൊളമംഗലത്തും കാട്ടിപ്പരുത്തിയിലും വെൽനസ് സെന്ററുകൾ 3 എണ്ണമാണ്.
ഇപ്പോൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അർബൻ PHC ആയിക്കൊണ്ട് നാളെ നമ്മൾ നാടിന് സമർപ്പിക്കുക.
പ്രസിഡന്റിനും അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.